നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000 9061 082000.
തലക്കടത്തൂർ നോർത്ത് ഓവുങ്ങൽ AMLP സ്കൂളിൻ്റെ 100-ാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം കേരള സംസ്ഥാന ഹജ്ജ് വഖഫ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിൻ്റെ 100-ാം വാർഷികാഘോഷ ചടങ്ങിലാണ് നമ്മളെല്ലാവരുമുള്ളത്. ഒരു വിദ്യാലയം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകരാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ വാർഷിക ആഘോഷങ്ങൾ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം പകരുന്നതാണ്. പരസ്പരം ഒന്നിച്ചിരിക്കുക എന്നുള്ളതാണ് മലയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ മതങ്ങളുടെ ചേരികൾ നമുക്കില്ല, മതത്തിൻ്റെ വേർതിരിവുകൾ നമുക്കില്ല. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ അവിടെ എല്ലാവരും ഒന്നിച്ച് പഠിക്കുകയാണ്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ആ ഒരു സംസ്കാരം കേരളത്തിൽ വളരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെ മതങ്ങളുടെ പേരിൽ പരസ്പരം കലഹിക്കാൻ നമുക്ക് സമയമില്ല. മതങ്ങളുടെ പേരിൽ വേറെ മറ്റുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ നമുക്ക് സമയമില്ല. ഇവിടെ നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിലെ വിദ്യാഭ്യാസം നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ, സമൂഹത്തിൽ ഏറ്റവും നല്ല ജീവിക്കാൻ എന്താണോ നമുക്ക് ആവശ്യം, ആ രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഇത് കാത്തു സൂക്ഷിക്കാൻ പുതിയ തലമുറക്കും കഴിയണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ AMLP സ്കൂളിൻ്റെ 100-ാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
PTA president P Ashiq അധ്യക്ഷം വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ MLA മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ തലക്കടത്തൂർ നോർത്ത് AMLP സ്കൂളിൻ്റെ 100-ാം വാർഷികാഘോഷ പരിപാടിയിൽ ഒരു വിദ്യാലയം 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
100 വർഷം. നമ്മുടെ നാട്ടിൽ 100 വർഷം പ്രായമുള്ള ആരും ഇപ്പം ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ തോന്നൽ. ഈ അടുത്ത് നമ്മുടെ എടയൂര് 117 വയസ്സുള്ള ഒരു വല്യമ്മ മരിച്ചു. അതൊരു വലിയ വാർത്തയായിരുന്നു. 117 വയസ്സ്. ഇന്തോനേഷ്യയിൽ 126 വയസ്സുള്ള മുത്തച്ഛൻ മരിച്ചതും ഈ അടുത്ത് വാർത്തയായി. ഒരു 90 വയസ്സൊക്കെ പ്രായമുള്ളവർ ഇവിടെ ഉണ്ടാവും. ഞാൻ ഈ സ്കൂളിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് കുഞ്ഞു മുഹമ്മദ് സാഹിബിനോടിങ്ങനെ ചോദിച്ചു. സാധാരണ എല്ലാ ഇവിടെ കാണുന്ന മിക്ക സ്കൂളുകളും പഴയ കാലത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്തുണ്ടായ ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായി. പഠനത്തിന് വേണ്ടി ഒരു കമ്മീഷനെ വെച്ചു. മലബാറിലെ ജനങ്ങൾ പൊതുവിലും മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും പിന്നോക്കമാണ്. ഈ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാനുള്ള മാർഗത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പഴയ കാലത്തുണ്ടായിരുന്ന ഓത്തുപള്ളികൾ പള്ളിക്കൂടങ്ങൾ കൂടി ആയി മാറ്റിയത്, സ്കൂളുകൾ കൂടി ആക്കിയത്. അപ്പോൾ മലബാറിലെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും ഈ സ്ഥിതിയുണ്ട്, പ്രത്യേകിച്ച് മലബാറിൽ.
മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. LSS വിജയികൾക്ക് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് ഉപഹാരങ്ങൾ നൽകി. സ്കൂൾ മുറ്റം ഇന്റർലോക്ക് ചെയ്ത് നൽകിയ ഓവുങ്ങൽ പ്രവാസി വിങ്ങിന് സ്കൂൾ മാനേജർ പാട്ടത്തിൽ കുഞ്ഞി മുഹമ്മദ് പ്രശംസാപത്രം സമ്മാനിച്ചു. ഭാരവാഹികളായ പാട്ടത്തിൽ യൂസുഫ് ഹാജി, മാഞ്ഞപ്പുറത്ത് ബാവ ഹാജി എന്നിവർ ഏറ്റുവാങ്ങി. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി എ റഹീം, എൻ എ നസീർ, പ്രധാന അധ്യാപിക വി പി മീരമോൾ, പി സി സജികുമാർ, മലപ്പുറം ജില്ലാ football association president M P Jaleel, Junais Babu Pattathil, P P Abdurahman, C P Sadath Rahman, C P Ansil, P P Naheem, doctor Jauhar Lal, M K Rameshan, M A Rafeeq തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ നാട്ടിലെ മക്കൾ പഠിക്കേണ്ട വിദ്യാലയമായി ഇതേപോലെ ചേർത്ത് പിടിക്കേണ്ട ഒരു വിദ്യാലയം ഓവുങ്ങൽ സ്കൂളാവട്ടെ. സ്കൂളിലെ ഈ നാനാഭാഗത്തുള്ള കുട്ടികൾ സ്കൂളിൽ വന്ന് പഠിക്കട്ടെ. അഭിമാനത്തോടുകൂടി എല്ലാവർക്കും ഒന്നിച്ചിരിക്കാൻ ഇത്തരം സ്ഥാപനങ്ങളേ ഉള്ളൂ. ഒന്നിച്ച് എല്ലാം വിട്ടും നടന്നു, രാഷ്ട്രീയ വൈരമില്ലാതെ മതവൈരമില്ലാതെ സന്തോഷത്തോടുകൂടി കണ്ടില്ലേ ഒരു നാടിൻ്റെ ഉത്സവം. ഈ നാടിൻ്റെ ഉത്സവം പോലെ നമുക്കിരിക്കാൻ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളേ ഉള്ളൂ. അതിനെ നാം സംരക്ഷിക്കണം, നെഞ്ചോട് ചേർക്കണം. നമ്മുടെ മക്കളെ ഇവിടെ ചേർത്ത് പഠിപ്പിക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കട്ടെ എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട്, ആരൊക്കെ വിട്ടുപോയി എന്നറിയില്ല. ഒരു നന്ദി പ്രകാശനം എന്ന് പറയുമ്പോൾ വിട്ടുപോയവർ ക്ഷമിക്കണം.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികളും നവരസ മ്യൂസിക് ബാൻഡിൻ്റെ ഗാനസന്ധ്യയും കലാഭവൻ താരങ്ങൾ അവതരിപ്പിച്ച മെഗാ ഷോയും പരിപാടിക്ക് അലങ്കാരമായി. News bureau, Thunjan media.
ആമീൻ നബി പെറ്റ കമീൻ നബിയുടെ കല്യാണം. കമീൻ കാമീൻ കാമീൻ നബി ഉമ്മത്തോർകളെ സ്വർഗ സ്ഥാനമിൽ നിന്നും. ആമീൻ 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 നബി പെറ്റ കമീൻ നബിയുടെ കല്യാണം. കമീൻ കാമീൻ കാമീൻ നബി ഉമ്മത്തോർകളെ സ്വർഗ സ്ഥാനമിൽ നിന്നും. നിധിമതിമാൻ ജഗതി വിളങ്ങും മണി നബി ഹിജ്റത്തിൻ സമരണ്ടിൽ നിററമളാൻ അതിലതി സുഹൃത പതയിത് പൊരുതുകയാ. നിധിമതിമാൻ ജഗതി വിളങ്ങും മണി നബി ഹിജ്റത്തിൻ സമരണ്ടിൽ നിററമളാൻ അതിലതി സുഹൃത പടയിത് പൊരുതുകയാ.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000 9061 082000.